VS Achuthanandan മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ കൊണ്ടുവന്ന 2008 നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം അരപ്പട്ടിണിക്കാരൻ്റെയും മുഴുപട്ടിണിക്കാരൻ്റെയും ജീവിത ദുരിതങ്ങൾ വർദ്ധിപ്പിച്ചപ്പോൾ ഭൂമി തരംമാറ്റത്തിന്റെ മറവിൽ ഇടനിലക്കാരാവുന്നവരുടെ എണ്ണം പെരുകിയതോടെ 4ഓ 5ഓ ഏറിയാൽ 10 സെന്റ് വരെ മാത്രം ഭൂമിയുള്ള സാധാരണക്കാരിൽ സാധാരണക്കാരായ പാവപ്പെട്ടവൻ കഴിഞ്ഞ 1.5 പതിറ്റാണ്ടിലേറെയായി തങ്ങളുടെ കൈവശമുള്ള ഭൂമിയുടെ തരംമാറ്റത്തിനായി കേരളത്തിലെ കൃഷി ഓഫീസുകളിലും വില്ലേജ് താലൂക്ക് കാര്യാലയങ്ങളിലുമായി നിത്യതൊഴിലുകൾ പോലും മാറ്റിവെച്ച് കയറിയിറങ്ങി അലയുകയാണ്. തരംമാറ്റം സംബന്ധിച്ച് അതാത് കളക്ടറേറ്റുകൾ കേന്ദ്രീകരിച്ച് പ്രത്യേകം ഉദ്യോഗസ്ഥരെ വെച്ച് ഭൂമിയുടെ ആധാരവും കരവും അടച്ച രസീതും 500 രൂപ വീതം ഫീസിനത്തിൽ ട്രഷറിയിൽ ചെല്ലാനടപ്പിച്ചും സംസ്ഥാനത്തുടനീളം അപേക്ഷ സ്വീകരിച്ച revenue വകുപ്പ് ഈ അപേക്ഷകൾക്കൊന്നിനും പരിഹാരമുണ്ടാക്കിയിട്ടില്ലെന്ന് മാത്രമല്ല, ട്രഷറി വഴി സ്വീകരിച്ച 500 രൂപ അപേക്ഷകർക്ക് തിരികെ നൽകിയതുമില്ല. 2024 തന്റെ 4.5 സെന്റ് ഭൂമിയുടെ തരംമാറ്റ ഡിജിറ്റൽ മാപ്പിനായി അപേക്ഷ നൽകി കാത്തിരിക്കുന്ന ഒരു നിർധന ഭൂ ഉടമയ്ക്ക് ഇനിയും തരംമാറ്റം ലഭിക്കാത്ത സാഹചര്യത്തിൽ ഇക്കാര്യത്തിലുണ്ടായ കാലതാമസം അറിയാൻ KSRECയിൽ അന്വേഷിച്ച A2Z News Malayalam 24-ന് കൃഷി ഓഫീസിൽ നിന്നും ബന്ധപ്പെട്ട സ്ഥലത്തിന്റെ നാലതിരുകളും വ്യക്തമാക്കുന്ന ഗൂഗിൾ വീഡിയോ ലൊക്കേഷൻ മാപ്പ് ബന്ധപ്പെട്ടവർ ഇതുവരെ അയച്ചു കൊടുത്തിട്ടില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. KSREC എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന കേരള സ്റ്റേറ്റ് റിമോട്ട് സെൻസറിംഗ് എൻവയറമെന്റിന്റെ അംഗീകൃത വാട്സപ്പ് നമ്പറിലേക്ക് അപേക്ഷകൻ അഥവാ ഭൂ ഉടമയുടെ പേരിലുള്ള മൊബൈൽ ഫോൺ നമ്പറിൽ നിന്നും തരം മാറ്റി കിട്ടേണ്ട ഭൂമിയുടെ ലൈവായുള്ള ലൊക്കേഷൻ വീഡിയോയും തരം മാറ്റ അപേക്ഷാ നമ്പറും അയച്ചു കൊടുത്താൽ ഡിജിറ്റൽ ലൊക്കേഷൻ പ്രിന്റിംഗ് മാപ്പ് അപേക്ഷകന്റെ താമസ പരിധിയിലുള്ള കൃഷി ഓഫീസിലേക്ക് തപാൽ മാർഗം അയച്ചു കൊടുക്കുമെന്നാണ് അധികൃതർ അറിയിച്ചത്. കൃഷി ഓഫീസിൽ നിന്നും റിപ്പോർട്ട് അയക്കുമ്പോൾ ഇക്കാര്യങ്ങളൊക്കെ നൽകേണ്ടി വരുമെന്ന കാര്യം അപേക്ഷകനെ അറിയിക്കാനുള്ള ബാധ്യത മനഃപൂർവ്വം ഉദ്യോഗസ്ഥർ മറയ്ക്കുന്നതും അപേക്ഷകളിൽ തീർപ്പുണ്ടാക്കാൻ കാലതാമസം നേരിടാൻ കാരണമാണ്. ഭൂമി തരംമാറ്റം ചെയ്ത് കിട്ടാൻ അപേക്ഷ സമർപ്പിച്ച് കാത്തിരിക്കുന്ന ഒരു അപേക്ഷകനാണ് നിങ്ങളെങ്കിൽ ഭൂമിയുടെ ഗൂഗിൾ ലൊക്കേഷൻ മാപ്പ് വീഡിയോ ആയി എങ്ങനെ ചിത്രീകരിക്കാമെന്ന് A2Z News താഴെ വിവരിക്കുന്നത് ശ്രദ്ധാപൂർവം മനസ്സിലാക്കുക. അപേക്ഷ പ്രകാരമുള്ള ഭൂമിയിലെത്തിയ ശേഷം ആദ്യമായി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോണിലെ വാട്സപ്പ് ഓപ്പൺ ആക്കുക എന്നതാണ്. അതിനുശേഷം ആർക്കാണോ നിങ്ങൾ ലൊക്കേഷൻ സെൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവരുടെ ചാറ്റ് ബോക്സ് തുറക്കുക. അതായത് KSRECയുടെ ഒഫീഷ്യൽ വാട്സപ്പ് നമ്പറിലെ ചാറ്റ് ബോക്സാണ് നിങ്ങൾ തുറക്കേണ്ടത്. നിങ്ങളുടെ ഫോണിൻ്റെ ലൊക്കേഷൻ നേരത്തെ തന്നെ ഇതിനായി ഓപ്പൺ ചെയ്ത് വയ്ക്കുകയും വേണം. ചാറ്റ് ബോക്സിൽ മെസ്സേജുകൾ ടൈപ്പ് ചെയ്യുന്നതിന് താഴെയായി പിൻ രൂപത്തിലൊരു ചിത്രമുണ്ട്. അറ്റാച്ച് ഫയൽ സിമ്പലാണത്. അതിൽ ആദ്യം ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു വിൻഡോ ഓപ്പൺ ആവും.
അതിൽ ഡോക്യുമെന്റ്, ക്യാമറ, ഗാലറി, ഓഡിയോ എന്നൊക്കെ കാണാം. അതിന് താഴെയായി share live location, send current location എന്നിങ്ങനെ രണ്ട് ഓപ്ഷനുകൾ കാണുന്നതിൽ രണ്ടാമതായുള്ള കറണ്ട് ലൈവ് ലൊക്കേഷൻ മാത്രം ക്ലിക്ക് ചെയ്യണം. അതിൽ തന്നെ ആക്യുറേറ്റ് മീറ്റർ എന്ന് കാണിക്കും. തരം മാറ്റി കിട്ടേണ്ട ഭൂമിയിൽ 30 സെക്കൻഡ് നേരം വരെ വെയിറ്റ് ചെയ്യുമ്പോൾ ഗൂഗിൾ ആക്യുറസി 5 മീറ്റർ മുതൽ 1 മീറ്റർ വരെ കാണിക്കും. ഏറ്റവും താഴ്ന്ന ആക്യുറസിയിൽ നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്തിന്റെ ആദ്യ കോർണറിന്റെ ലൊക്കേഷൻ സെൻഡ് കറണ്ട് ലൊക്കേഷൻ എന്നതിലേക്ക് ക്ലിക്ക് ചെയ്യുക. ഇപ്രകാരം 4 കോർണറുകളുടെയും ലൈവ് ലൊക്കേഷൻ വീഡിയോ പകർത്തി KSRECയുടെ അപേക്ഷാ നമ്പർ ഉൾപ്പെടെ സെൻഡ് ചെയ്തു കൊടുത്താൽ നിങ്ങളുടെ ഭൂമിയുടെ ഡിജിറ്റൽ പ്രിന്റിംഗ് മാപ്പ് തപാൽ മാർഗം കൃഷി ഓഫീസ് വഴി ലഭ്യമാകും. സാധാരണക്കാരിൽ സാധാരണക്കാരായ ആയിരക്കണക്കിന് ആളുകളാണ് ഭൂമി തരം മാറ്റത്തിനായി അപേക്ഷ സമർപ്പിച്ച് പണവും അടച്ച് ഗതികിട്ട പ്രേതങ്ങളെപ്പോലെ അലയുന്നത്. KSRECയുടെ ചുമതലയുള്ള ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ബഹുമാന്യരായ കൃഷിമന്ത്രിയും revenue മന്ത്രിയും ഭൂമി തരം മാറ്റത്തിലെ ഈ മെല്ലപ്പോക്ക് നയത്തിന് ഉടനടി പരിഹാരമുണ്ടാക്കണമെന്നും ഈ രംഗത്ത് ഇടനിലക്കാരായി പ്രവർത്തിക്കുന്ന ഭൂമാഫിയ സംഘങ്ങൾക്കും വകുപ്പ് തല സർക്കാർ ജീവനക്കാർക്കും എതിരെ ശക്തമായ നിയമ നടപടി കൈക്കൊള്ളണമെന്നും ഇന്നാട്ടിലെ സാധാരണക്കാരുടെ പേരിൽ ഞങ്ങൾ ആവശ്യപ്പെടുന്നു. A2Z News Malayalam 24.